ഇപ്രാവശ്യം കേരളത്തിന്റെ ഒരു കേരളത്തിലെ ഒരു ഒരു കോൺഗ്രസിന്റെ പ്രതീക്ഷ എങ്ങനെയാണ്? കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് മാത്രമാണ് നഷ്ടപ്പെട്ടു പോയത്.
കേരളത്തിൽ ഞങ്ങൾ ഇരുപതിൽ ഇരുപത് സീറ്റ് പിടിക്കും ഈ പ്രാവശ്യം, ഒരു സംശയം ആ കാര്യത്തിലില്ല.
എന്ത് ആ ഇത്ര ഉറപ്പിച്ച് പറയാനുള്ള ഒരു കാരണം?
ഉറപ്പിച്ചു പറയാൻ പല കാരണങ്ങളുണ്ട്. ഇവിടെ കേരളത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചിന്തി നോക്കിക്കണ്ടാൽ ഇവിടെ അക്രമ രാഷ്ട്രീയം, കൊലപാതക രാഷ്ട്രീയം. ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ എടുക്കേണ്ട ഒരു കാര്യമാണ്. ആ പാവപ്പെട്ട വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ ഒരു വിദ്യാർത്ഥിയുടെ ഒരു ചരിത്രം നമ്മുടെ, അതും നമ്മുടെ ഈ നെടുമങ്ങാട് തന്നെയാണുള്ളത്, ഈ മണ്ഡലത്തിൽ തന്നെയാണ്.
അതെ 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 താങ്കളുടെ മണ്ഡലം തന്നെ.
അത് ഒരു കുട്ടിയുടെ കാര്യമല്ല, നിരവധി വിദ്യാർത്ഥികൾക്ക് സത്യത്തിൽ ഇപ്പോഴും പുറത്തു പറയാൻ ഇരിക്കുന്ന നിരവധി കുട്ടികളുണ്ട്. ഈ അക്രമ രാഷ്ട്രീയത്തിന് ഒരിക്കലും ഇവിടെ ഒരു വിലയും കൊടുക്കില്ല. മാത്രമല്ല, അഴിമതി അഴിമതിയിൽ പൂണ്ടു നിൽക്കുന്ന ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്. ആ അഴിമതിയിൽ പൂണ്ടു നിൽക്കുന്ന ഒരു ഭരണമെന്ന് പറയുമ്പോൾ എങ്ങനെ ഓരോ ആളുകൾക്കും ഇപ്പോൾ പിന്നെ ഒരു പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിൽ അവരെക്കാൾ ഉപരി അതിനേക്കാൾ ഉപരിയായി നേതൃത്വത്തിലുള്ള ആളുകളും നേതാക്കന്മാരുടെ മക്കളും അഴിമതിയിൽ പൂണ്ടിരിക്കുന്നു. അപ്പോൾ ആ അഴിമതി പൂണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾ ഇതൊക്കെ വിലയിരുത്തി നടത്തുമെന്ന വിശ്വാസക്കാരനാണ് ഞാൻ. അതുകൊണ്ട് അഴിമതിരഹിതമായ ഒരു ഭരണം ഇവിടെ ഉണ്ടാകണം. അക്രമ രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ഭരണം ഉണ്ടാകണം. കേന്ദ്രത്തിൽ ആണെങ്കിൽ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു മുന്നേറ്റം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊന്നും തന്നെ അതിനവസരം ഉണ്ടാകില്ല. ഇവിടെ ചിന്തിക്കുന്ന ജനങ്ങളാണ് ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോഴും ആ കള്ളവോട്ട് ആരോപണം ഇപ്പോഴും ഉ- ഉണ്ടോ?
അത് നിലനിൽക്കുകയാണല്ലോ, അത് നിലനിൽക്കുകയാണ്.
അത്
എന്തുകൊണ്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നില്ല എന്ന് ചോദിച്ചാൽ ഏറ്റവും അവസാനത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് ഇപ്പോൾ ഒരു അഞ്ചോ ആറോ തീയതികളിലൊക്കെ പ്രഖ്യാപനം ഉണ്ടാകും. ആ പ്രഖ്യാപനം കൂടെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള കള്ളയോട്ട് എത്രയുണ്ട് എന്ന് കണ്ടെത്തിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി പതിനാലായിരം ആയിരുന്നുവെങ്കിൽ ഈ പ്രാവശ്യം ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വോട്ടുകളുണ്ട് എന്ന് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിനെതിരെയുള്ള ശബ്ദം ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ശബ്ദം ഉയർത്തുക എന്ന് പറയുമ്പോൾ ബൈ റെക്കോർഡിക്കലായി അതിനെതിരെ പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അന്വേഷണം നടത്തുന്നത് ഇപ്പോഴും ഈ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അതിൻ്റെ ഒരു പിന്നെ ഇത് തിരുത്തി എടുക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ വോട്ട് ചെയ്യ കള്ളവോട്ട് ചെയ്യാൻ വരുന്നവർക്കെതിരെ ശക്തമായ നടപടി, നിയമ നടപടി ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കഴിഞ്ഞ പ്രാവശ്യവും അക്കാര്യത്തിൽ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ്, ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരാണ് അതിനുവേണ്ടി പിന്നെ വേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയത്. അൻപത്തി എണ്ണായിരത്തിലധികം ആളുകൾക്ക് അതുകൊണ്ട് കള്ളവോട്ട് ചെയ്യാൻ കഴിയാതെ പോയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പത്ത് ഇരുപത്തിയൊമ്പത് വർഷക്കാലം ശ്രീ തലേക്കുന്നിൽ ബഷീറിന് ശേഷം ഞാനിവിടെ വിജയം കൈവരിച്ചു എങ്കിൽ ഇവിടെ കള്ളവോട്ടുകൾക്കുള്ള സ്വാധീനം കുറയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിജയിക്കാൻ കഴിഞ്ഞത്. അത് ഈ പ്രാവശ്യവും അത് തന്നെ ആ നടപടികളുമായി മുമ്പോട്ട് പോകും.
Attingal ഇപ്രാവശ്യവും കൈവിടില്ല എന്ന് ഉറപ്പ് തന്നെ.
ഒരു സംശയം എന്താ?
എല്ലാവിധ ആശംസകളും. Thank you.
Thank you.